How is the program?
Good, overall good.
Good.
Good, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതാണ് ഞങ്ങൾ മലയാളം പറയിപ്പിച്ചു.
ഇഷ്ടപ്പെട്ടു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു ഫ്രണ്ടിന്റെ ബാംഗിൾ സെറമണിയിലേക്കാണ്. അപ്പോൾ ഈ ബാംഗിൾ സെറമണിയിൽ എന്താ അത്ര പറയാനെന്നാണ് നിങ്ങൾ കരുതുന്നത്? അതെ, ഞാനും കരുതിയില്ല ഇത്ര വലിയ ഗ്രാൻഡ് ഒരു പ്രോഗ്രാം ആയിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. ചെന്ന് കയറുമ്പോൾ തന്നെ ലൈറ്റ് വർക്ക്സിന്റെ ഒക്കെ നല്ല അടിപൊളി ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെക്കറേഷൻ ആണെങ്കിലും ഇവരുടെ പേര്, നമ്മുടെ കപ്പിൾസിന്റെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ കൂടെ അടിപൊളിയാണ്. നമുക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് അട്രാക്റ്റീവ് ആയിട്ടൊരു വൈബ് കിട്ടുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പരിപാടി കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിരുന്നു.
സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും സ്റ്റേജ് ഡെക്കറേഷൻസും ഒക്കെ വെൽ അറേഞ്ച്ഡ് ആയിരുന്നു. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് കുട്ടികളെ മുതിർന്നവരെ ഒരുപോലെ എന്റർടൈൻ ചെയ്യുന്ന ആക്ടിവിറ്റീസും പിന്നെ ഹൈ എനർജറ്റിക് ഡാൻസ് പെർഫോമൻസും ഒക്കെ കൂടി ഒരു കിടിലം പ്രോഗ്രാം തന്നെയായിരുന്നു ഇത്. പിന്നെ ഫുഡിന്റെ കാര്യമൊന്നും പറയാനില്ല, എല്ലാം നല്ല കിടിലൻ ഐറ്റംസ് തന്നെയായിരുന്നു. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് കൊല്ലം കണ്ണല്ലൂരുള്ള ഹാദിയ ഇവന്റ്സ് ആണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അലീമയും നബീലും നമ്മളോടൊപ്പം ഇന്ന് ചേരുകയാണ്. നമുക്ക് ചോദിക്കാം ഇവിടുത്തെ ഈ ഒരു ഈവന്റും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ ഒരു അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ആണ്.
അതെ,
ഇപ്പൊ എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഭയങ്കര അടിപൊളിയായിട്ട് ഇവർ ചെയ്തു. നമ്മുടെ ഫോട്ടോ ബൂത്ത് ആണെങ്കിലും എല്ലാം സൂപ്പർ ആയിരുന്നു.
ആ, എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടോ?
നല്ലായിട്ടുണ്ട്, നല്ലായിട്ടുണ്ട്.
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ, എല്ലാം.
അടിപൊളിയാണല്ലേ? ഓക്കെ, നമുക്ക് ഇവരെ ബാക്കിയുള്ളവരിലേക്ക് റെഫർ ചെയ്യാൻ പറ്റുമോ?
എന്താ, ഓഫ് കോഴ്സ്.
നിങ്ങൾക്ക് റെഫർ ചെയ്യാം.
അടുത്ത പരിപാടി.
ഭയങ്കര അഫോർഡബിൾ ആണ് ഇവര്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് അവരെല്ലാം ചെയ്തു തരുന്നുണ്ട്. നമുക്ക് എന്താണോ വേണ്ടത് അത് അതുപോലെ തന്നെ തരുന്നുണ്ട്.
പറയണ്ട, അതിലൊന്നും കിട്ടില്ല.
അതെ, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ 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 ബെറ്റർ ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ്.
അപ്പൊ നിങ്ങൾ ഇവരുടെ ഫ്രണ്ട്സ് അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെ? തീർച്ചയായിട്ടും. അതിലെന്തോ ഒന്നുണ്ട് കേട്ടോ. അപ്പോഴേ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇവിടുത്തെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ?
വളരെ നല്ല പരിപാടിയാണ്.
ഈ ലൈറ്റ് വർക്ക്സ് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പൊസിഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതെ,
ഇവിടെ തൊട്ട് അകത്തേക്കുള്ള ഒരു ഫീൽ എന്താ കിട്ടുന്നത്?
ഇവിടെ മുതലകത്തേക്ക് നല്ല ചൂടായിരുന്നു.
ആ,
പിന്നെ AC ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് തണുത്ത് ചില്ലായി, തണുപ്പെത്തി.
അകത്തെത്തിയപ്പോഴത്തേക്ക് തണുപ്പത്തി. ആ,
പിന്നെ ഇടയ്ക്ക് ഒന്നുകൂടി ചൂടായിരുന്നു, AC ഒന്നും വർക്കായില്ലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ലതാണ്, നല്ലൊരു വെന്യൂ ആണ്.
ഓക്കെ.
സീലിംഗ് ആംബിയൻസ് വളരെ അടിപൊളിയാണ്, നല്ലതാണ്.
അകത്തെ ആംബിയൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. പിന്നെ ഇതിലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ലതാണ്.
നല്ലതാണ്, നല്ല നല്ല രസമുണ്ട്.
ഈ ലൈറ്റ് വർക്ക്സ്, what about food?
ലൈറ്റ് ബോക്സ് അടിപൊളിയാണ്. Food ചപ്പാത്തി നല്ലതായിരുന്നു.
ആണ് നമ്മുടെ മെയിൻ. ആ,
ഞാൻ കഴിച്ച മെയിൻ അതാണ്. ചോറ് അടിപൊളിയായി.
റൈറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും വിഷസ് പാസ് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. ആൻഡ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന എല്ലാവിധ സർവീസും ഇന്നിവിടെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയി പ്രസന്റ് ചെയ്തിരിക്കുന്നത് ഹാദിയ ഈവന്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. സോ അതിലെല്ലാ മെമ്പേഴ്സിനും thank you so much for this beautiful supporting. And നമ്മുടെ ഓഫീസ് വരുന്നത് കൊല്ലത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് നിങ്ങൾക്ക് കാർഡ് അവൈലബിൾ ആണ് ഇവിടെ. And do enjoy one. Thank you.
അപ്പൊ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ നമുക്ക് ഈ ഹാദിയോടൊപ്പം ആഘോഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഹാദിയ.